ഉൽപ്പത്തി ഇരുപത്തിയാറിന്റെ ഒന്നാമത്തെ വാക്യം, Genesis chapter twenty six verse one. അബ്രഹാമിന്റെ കാലത്ത് മുൻപിലുണ്ടായ അതേ ക്ഷാമം കൂടാതെ പിന്നെയും ആ ദേശത്ത് ക്ഷാമമുണ്ടായി.
ഉണ്ടായ പിന്നെ ഒരു ക്ഷാമം.
അപ്പോൾ അബ്രഹാമിന്റെ കാലത്തുണ്ടായ അതേ ക്ഷാമം ഇസഹാക്കിന്റെ കാലത്തും ഉണ്ടായി. ഇസഹാക്ക് ഗെരാറിൽ ഫെലിസ്ത്യരുടെ രാജാവായ അബീമേലെക്കിന്റെ അടുക്കൽ പോയി. അപ്പോൾ തൻ്റെ പിതാവായ അബ്രഹാം അനുഭവിച്ച, ഫേസ് ചെയ്ത ഒത്തിരി വിഷയങ്ങൾ അടുത്ത തലമുറയായ, അടുത്ത ജനറേഷനായ ഇസഹാക്കും ഫേസ് ചെയ്യുന്നത് നമുക്ക് കാണാം. അപ്പൻ അനുഭവിച്ചത് പലതും മോൻ അനുഭവിക്കുന്നത് നമുക്ക് കാണാം.
Yes.
അപ്പന്റെ കാലത്തുണ്ടായ അതേ ക്ഷാമം മോന്റെ കാലത്തും ഉണ്ടായി. രണ്ട്, അബ്രഹാമും അന്ന് രാജാവിനോട് പറയേണ്ടി വന്നിരുന്നു, സേറ എൻ്റെ പെങ്ങളാണെന്ന്. ഇസഹാക്കിന്റെ കാലത്ത് ഇസഹാക്കും അബീമേലെക്കിനോട് പറയേണ്ടി വന്നു, റബേക്ക എൻ്റെ പെങ്ങളാണെന്ന്.
Yes.
അന്നത്തെ കാലത്തെ രാജാവ് സാറായെയും പിടിച്ചുകൊണ്ട് പോയി, ഇസഹാക്കിന്റെ കാലത്തെ രാജാവ് റബേക്കയും പിടിച്ചുകൊണ്ട് പോയി. അപ്പനും മോനും മറ്റൊരു തരത്തിൽ പറയേണ്ടി വന്നിട്ടുണ്ട്, സ്വന്തം ഭാര്യയെ നോക്കി ജീവൻ രക്ഷപ്പെടാൻ വേണ്ടി അതെൻ്റെ സിസ്റ്ററാണ്. പക്ഷെ അപ്പനെയും മോനെയും സാറയും റബേക്കയും ഇവരുടെ രണ്ടുപേരുടെ ഭാര്യമാരെയും ദൈവം ഒരുപോലെ സേവ് ചെയ്തിട്ടുണ്ട്.
Amen. Hallelujah.
Are you, are you with me?
Yes. Amen.
പക്ഷെ എൻ്റെ മെസ്സേജ് ഇതാണ്. ഞാൻ ഈ വാക്യത്തിൽ എന്തുകൊണ്ട് നിന്നു എന്ന് ചോദിച്ചാൽ, ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത് എൻ്റെ സ്പിരിച്വൽ റിലങ്ങളിൽ നിന്നുകൊണ്ടാണ്, എൻ്റെ ബുദ്ധിയിൽ നിന്ന് അല്ല ഞാൻ സംസാരിക്കുന്നത്.
Amen. Amen.
നിങ്ങളുടെ അപ്പൻ അനുഭവിച്ച, നിങ്ങളുടെ വല്യപ്പൻ അനുഭവിച്ച, നിങ്ങളുടെ കുടുംബാംഗങ്ങൾ അനുഭവിച്ച, നിങ്ങളുടെ അപ്പൻ അപ്പന്മാർ ചെയ്ത പലതിൻ്റെയും ഫലം മൂന്നാമത്തെയും രണ്ടാമത്തെയും ഒക്കെ തലമുറകൾ അനുഭവിക്കുന്നത് ഞാൻ പലയിടത്തും കണ്ടിട്ടുണ്ട്. എൻ്റെ അപ്പൻ അതുണ്ടായിരുന്നു, എൻ്റെ വല്യപ്പൻ അതുണ്ടായിരുന്നു, ഞാനും എൻ്റെ ഇപ്പാപ്പന്മാർക്ക് അങ്ങനെയുണ്ട്, എൻ്റെ അപ്പാപ്പന്മാർക്ക് അങ്ങനെയുണ്ട്. പക്ഷെ ഇതേ വിഷയം ഞാനും അനുഭവിക്കുന്നു എന്ന് പറയുന്നവർ ഈ മീറ്റിങ്ങിൽ വന്നിട്ടുണ്ട്.
Amen.
അത് രോഗമായിട്ടും പ്രശ്നങ്ങളായിട്ടും ശാപങ്ങളായിട്ടും ഒക്കെ നിൽക്കുന്നവരുണ്ട്. അതിനെല്ലാം കർത്താവ് മറുപടി പറയുന്ന
Yes, hallelujah.
പരിശുദ്ധാത്മാവ് മാറ്റട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ക്ഷാമം കണ്ടുകൊണ്ട്, പ്രതിസന്ധികൾ കണ്ടുകൊണ്ട് ഇസഹാക്ക് ഒരു തീരുമാനമെടുക്കുകയാണ്. പേഴ്സണലായി, വ്യക്തിപരമായ ഒരു തീരുമാനമെടുക്കുകയാണ്. ഞാൻ ഗെരാറിൽ ഫെലിസ്ത്യരുടെ രാജാവായ അബീമേലെക്കിന്റെ അടുക്കിലേക്ക് പോവുകയാണ്. രണ്ടാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ ഒരു തെറ്റായ തീരുമാനമെടുക്കുന്ന ഇസഹാക്കിനു വേണ്ടി, ഒരു റോങ് ഡയറക്ഷനിലേക്ക് പോകുന്ന ഇസഹാക്കിനു വേണ്ടി യഹോവ തന്നെ അവന് പ്രത്യക്ഷമായി. ഇതിനകത്ത് ഞാൻ ഭയങ്കര ഒരു പ്രോട്ടോകോൾ കാണുന്നുണ്ട്. ദൈവത്തിന് അങ്ങനെയുണ്ട്. എൻ്റെ ചോദ്യം, ദൈവം എല്ലായിടത്തും പ്രത്യക്ഷനായിട്ടുണ്ടോ? ദൈവത്തിനൊരു കാര്യം അറിയിക്കാൻ ദൈവമാണോ എല്ലായിടത്തും പ്രത്യക്ഷമായിട്ടുള്ളത്? അതോ മെജോറിറ്റി ഒത്തിരി ഇടങ്ങളിൽ തൻ്റെ ദൂതനെയായിരുന്നോ ദൈവം അയച്ചത്? തൻ്റെ പുത്രന്റെ ജനനം പോലും അനൗൺസ് ചെയ്യുവാൻ, ഡിക്ലെയർ ചെയ്യുവാൻ, പ്രഖ്യാപിക്കുവാൻ ദൈവം അയച്ചത് തന്റെ ദൂതനെയാണ്.
Amen.
പക്ഷെ ഇവിടെ ഇസഹാക്കിനോടുള്ള ബന്ധത്തിൽ ദൈവം ഒരിക്കലും ഒരു ഏഞ്ചലിനെ അല്ല അവിടെ ഇസഹാക്കിന്റെ അടുക്കിലേക്ക് അയക്കുന്നത്. യഹോവ തന്നെ directly.
Amen.
And the Lord Almighty appeared unto him,
Yes, hallelujah. Amen.
because he is the son of Abraham.
Amen.
Thank you, Holy Spirit.
Thank you, Jesus.
He is the son of Abraham.
Amen.
Hallelujah.
Hallelujah.
Isaac ദൈവത്തിന് വളരെ പ്രധാനപ്പെട്ടവനാണ്.
Amen.
അത് ഇസഹാക്ക് എന്തോ ചെയ്തത് കൊണ്ടല്ല, അത് ഇസഹാക്കിന്റെ അപ്പൻ ദൈവത്തിന്റെ കൂടെ നടന്നവനാണ്, ദൈവത്തിന്റെ സ്നേഹിതനായിരുന്നു.
Amen.
അതുകൊണ്ട് മകൻ ഒരു തെറ്റായ തീരുമാനമെടുക്കുമ്പോൾ, ഒരു റോങ് റൂട്ടിലേക്ക് യാത്ര ചെയ്യുമ്പോൾ, ഒരു റോങ് ഡയറക്ഷനിലേക്ക് ഇസഹാക്ക് സ്റ്റെപ്പ് വെക്കാൻ തുടങ്ങുന്നതിന് അല്പം മുൻപ് യഹോവ തന്നെ പ്രത്യക്ഷപ്പെട്ടിട്ട് പറയുന്നു, നീ ഈജിപ്തിലേക്ക്, മിസ്രയീമിലേക്ക് പോകരുത്.
Amen. Hallelujah.
Yes.
ജീവിതത്തിൽ ഏതെങ്കിലും നിലകളിലുള്ള സാഹചര്യങ്ങളെ കണ്ട്, അവസ്ഥകൾ കണ്ട്, അനുഭവിക്കുന്ന അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ ദൈവിക വാഗ്ദത്തങ്ങളെ മറന്ന്, ദൈവിക അരുളപ്പാടുകളെ വിട്ട്, നമ്മുടെ സ്വന്തം ബുദ്ധിയിൽ ആശ്രയിച്ച് നമ്മൾ ഏതെങ്കിലും സ്റ്റെപ്പ് വെക്കാൻ, ചുവട് വെക്കാൻ എന്തെങ്കിലും നീക്കങ്ങൾക്കായി ആഗ്രഹിക്കുന്നെങ്കിൽ ആത്മാവ് നിന്നോട് പറയുന്നു, You never do that.
Yes.
നീ അത് ചെയ്യരുത്.
Amen.
Can you please wait?
Yes. Yes.
You wait for my promise.
Yes. Amen.
Hallelujah.
Hallelujah.
You wait for my promise.
Amen.
I will fulfill it. നിങ്ങളുടെ കാതിൽ കേട്ടതായ ആ വാഗ്ദത്തങ്ങൾക്ക് വേണ്ടി നിങ്ങൾ നിൽക്കാൻ, ദൈവശബ്ദത്തിന് വേണ്ടി നിൽക്കാൻ തയ്യാറാകണം.
Amen.
Thank you Jesus.
Thank you, Jesus.
മൂന്നാമത്തെ വാക്യത്തിൽ ബൈബിൾ പറയുകയാണ്, ഈ ദേശത്ത് താമസിക്ക, ഞാൻ നിന്നോട് കൂടെ ഇരുന്ന് നിന്നെ അനുഗ്രഹിക്കും.
Amen.
നിനക്കും നിന്റെ സന്തതിക്കും ഈ ദേശമൊക്കെയും ഞാൻ തരും.
Amen.
നിന്റെ പിതാവായ അബ്രഹാമിനോട് ഞാൻ സത്യം ചെയ്തത് നിവർത്തിക്കും.
Amen.
Amen.
Hallelujah. Yes.
Thank you Lord Jesus.
Thank you, Jesus.
Isaac, ഇസഹാക്കേ, നിന്റെ മേളിൽ ചില വാഗ്ദത്തങ്ങൾ പെൻഡിങ് ആണ്. നിന്റെ അപ്പനായ അബ്രഹാമിനോട് ഞാൻ പറഞ്ഞ വാഗ്ദത്തങ്ങൾ പലതുണ്ട്. അതിൽ പകുതി കാര്യങ്ങളെ നിർവഹിക്കപ്പെട്ടിട്ടുള്ളൂ, നിറവേറിയിട്ടുള്ളൂ. പകുതി കാര്യങ്ങൾ ഇനിയും നിറവേറപ്പെടുവാനുണ്ട്.
Amen.
അത് നിങ്ങളുടെ മേൽ കിടക്കുന്ന ഒരു ജനറേഷണൽ ബ്ലെസ്സിങ് ആണ്. I completely believe in the generational curse and the generational blessings.
Amen.
നിന്നോട് ഞാൻ സത്യം ചെയ്തതിനെ, നിന്റെ പിതാവായ അബ്രഹാമിനോട് ഞാൻ പറഞ്ഞതിനെ ഞാൻ നിവർത്തിക്കും.
Amen.
ഞാൻ ഇവിടെ ഇരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരങ്ങളോട് ചോദിക്കുന്നു, നിങ്ങളുടെ ലൈഫിൽ ദൈവം തൻ്റെ വചനത്തിലൂടെയോ തൻ്റെ പ്രവാചകന്മാരിലൂടെയോ തൻ്റെ ദാസന്മാരിലൂടെയോ വ്യക്തിപരമായി നിങ്ങൾക്ക് പ്രാർത്ഥിച്ച് ലഭിച്ചതായ ആലോചനകളിലൂടെയോ ഏതെങ്കിലും വാഗ്ദത്തങ്ങൾ നിറവേറപ്പെടുവാൻ പെൻഡിങ്ങായി, കാലതാമസത്തോടെ ഇപ്പോഴും പലതും പെൻഡിങ്ങായി നിൽക്കുന്നെങ്കിൽ ഞാൻ ഇങ്ങനെ നിങ്ങളോട് പറയാൻ ഇഷ്ടപ്പെടുന്നു, അത് കൃത്യമായ സമയത്ത്,
Yes. Yes. Yes.
സമയം തെറ്റത്തില്ല,
Yes.
സമയം തെറ്റത്തില്ല,
Amen. Jesus.
അത് വൈകിയാലും വരും നിശ്ചയം.
Amen. Amen.
Hallelujah.
നിന്റെ അപ്പത്തെ വെള്ളത്തിന്മേൽ എറിയുക,
Yes.
Rock.
ഏറെ നാൾ കഴിഞ്ഞാലും അത് വരും നിശ്ചയം,
Yes.
Amen.
Amen.
സമയം തെറ്റുകയില്ല.
Yes.
Amen.
നിങ്ങളിൽ പലരും പറയുന്നു സമയം പോകുന്നു, സമയം പോയി, സമയം കഴിയുന്നു.
Yes.
നോ നോ നോ, ദൈവത്തിന്റെ ഘടികാരത്തിൽ, ദൈവത്തിന്റെ ക്ലോക്കിൽ ഒരു Set time ഉണ്ട്.
Yes.
Yes, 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 yes. Rashaka satala siala tara bashaba. Ramka sekele bosi ala tara.
Rakasha.
Ekele bosi ala tara ba.
That's a set time.
Yes.
Amen.
Amen.
ഞാൻ എഴുന്നേറ്റ് സിയോനോട് കരുണ കാണിക്കും.
Amen.
Amen.
Bible പറയുന്നു, അതെ, ഞാൻ അവളോട് കരുണ കാണിക്കും,
Amen.
Yes.
അതിനുള്ള സമയം വന്നിരിക്കുന്നു.
Amen.
That's a set time.
Yes.
ഞാൻ എഴുന്നേറ്റ് നിന്നോട് കരുണ കാണിക്കും,
Yes.
Amen.
അതെ, അതിനുള്ള സമയം വന്നിരിക്കുന്നു.
I receive it.
Amen.
Your time has come.
I receive it. Hallelujah. I receive it.
Ramshakasi kalas.
That is not my time.
Yes.
Yes.
That is not your time.
Amen.
Yes.
The time is settled
Amen.
Amen.
from heaven.
Yes.
Hallelujah. Amen.
Rakasia.
Right time.
Rashataraba.
Amen.
Amen. Right time.
The right time.
Right time.
Amen.
അവൻ നിങ്ങളെ തക്ക സമയത്ത് ഉയർത്തേണ്ടതിന് അവന്റെ ബലമുള്ള കൈക്കീഴിൽ നിങ്ങൾ താണിരിക്കുവീൻ.
Amen. Yes.
യോഹന്നാൻ സുവിശേഷം അഞ്ചാം അധ്യായത്തിൽ എഴുതിയിട്ടുണ്ട്, അതത് സമയത്ത് ദൂതൻ വന്ന് കുളം കലക്കും, ആദ്യം ഇറങ്ങുന്നവൻ സൗഖ്യം പ്രാപിക്കും.
Yes.
Amen.
The right time of God for the healing,
Rasapabalabalaba.
Yes.
Yes.
for the deliverance,
Yes.
Amen.
for the miracles, for the
Yes.
Amen.
Yes.
promotions, for the prosperity, for the anointing, for the ministry,
Yes. Amen. Amen.
Receive it.
Amen.
in the name of Jesus.
Yes.
Jesus.
Shalala-ba-ba-ba-ba-ba-ba.
Rikabasiala tarabash. Rakose kelebosiala tara.
Thank you, Holy Spirit.
Thank you, Jesus.
Thank you, Holy Spirit.
Thank you, Jesus.
Thank you, Holy Spirit.
Thank you, Holy Spirit.
Hallelujah.
Hallelujah.
ഇസഹാക്കിനോട് പറയുന്നു, ക്ഷാമം കണ്ടുകൊണ്ടോ സാഹചര്യം കണ്ടുകൊണ്ടോ
Yes.
Amen.
Yes.
നീ തെറ്റായ തീരുമാനം എടുക്കല്ല്.
Yes.